പ്രകൃതിയും അതിലൂടെയുള്ള യാത്രയും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല അല്ലേ? നമുക്കൊരു അടിപൊളി വെള്ളച്ചാട്ടം പോയി കണ്ടാലോ? അധികം ആരും അറിയാതെ കിടക്കുന്ന ഒരു കിടിലം വെള്ളച്ചാട്ടം. പാലക്കാട് ജില്ലയിൽ മംഗലം ഡാമിനോട് ചേർന്ന് കിടക്കുന്ന Kadappara എന്ന് പറയുന്ന ഗ്രാമം. അവിടെ Kadappara waterfalls അല്ലെങ്കിൽ ആലിങ്കൽ waterfalls എന്ന് പറഞ്ഞ ഒരു വെള്ളച്ചാട്ടമുണ്ട്. Kadappara എന്ന ഗ്രാമത്തിൽ ആദിവാസി കോളനിക്കടുത്ത് ചാലക്കുടിക്കാരൻ്റെ സ്വകാര്യ ഭൂമിയിലെ Waterfalls. ബേപ്പൂർ സുൽത്താൻ പറയാറുള്ളത് പോലെ കയറി പോര് ചങ്ങായിമാരെ ഈ കൊച്ചു വീഡിയോയിലേക്ക്.
Kadappara waterfalls.
അപ്പം പിന്നെ ഇപ്പം ഞങ്ങൾ ആൾക്കാരെ അധികം കേറ്റില്ല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളമൊക്കെ അഴുക്കാവും, താഴേക്കുള്ള ഒഴുക്ക് കുറയുമ്പോഴേ. അവിടെ ഇവിടെയുള്ള കുഴികളിലെ ഞങ്ങൾ കുടിവെള്ളം താഴേക്ക് ഇടുന്നത്. അപ്പോൾ ആൾക്കാരുടെ
ഇതപ്പോ പ്രൈവറ്റ്. ഇതെന്താ അപ്പൊ ഇങ്ങനെ വൃത്തിയാക്കണ?
ഇത് വൃത്തിയാക്കുന്നത് ഇത് ഈ കുന്നും ആ കുന്നും ഇതും ഒരു ചാലക്കുടിക്കാരൻ ഒരാളുടെ ആണ് ഞങ്ങളെ നോക്കുന്നത്.
ചാലക്കുടിക്കാരനെ
ആ.
ആലിങ്കൽ അല്ലെങ്കിൽ Kadappara എന്നൊക്കെ പറയുന്ന വെള്ളച്ചാട്ടം നീ കാണുന്നു. ഇപ്പോ മഴയൊക്കെ കുറച്ചാളായി പെയ്തതിന്റെ പേരിൽ വെള്ളമൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. മഴക്കാലത്തൊക്കെ ഇവിടെ ഗംഭീര വെള്ളമായിരിക്കും. ഈ കാണുന്നൊരു വെള്ളം വന്ന് കുത്തി വീണ സ്ഥലമില്ല, ഇതിലൊക്കെ സൂപ്പറായിട്ട് കുളിക്കാം. പക്ഷെ ഈ ഭാഗം ഇപ്പൊ ഞാനൊക്കെ നിൽക്കണ ഭാഗത്ത് നല്ല രീതിക്ക് വഴുക്കലുണ്ട്. സൂക്ഷിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. ഇങ്ങനെ ശീതൻ ഇങ്ങനെ അടിക്കുന്നു നമ്മളെ മേത്തിക്ക്. വാ, ഇവിടെ ഇങ്ങനെ ഇരിക്കണല്ലേ അതിലെ
ചെറിഞ്ഞ് വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലെത്തി അതിൻ്റെ മുകളിലേക്ക് പൊത്തിപ്പിടിച്ച് കയറി ആ വെള്ളം വീഴുന്ന ശബ്ദവും കേട്ടിങ്ങനെ നിന്ന്. വാഹാ, പൊളി തന്നെ.
മുകളിലെത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. നമ്മൾ വന്നത് മഴക്കാലത്തായിരുന്നെങ്കിൽ എനിക്കിതുപോലെ മേലെ കയറാൻ പറ്റില്ലായിരുന്നു. അപ്പം ഇനി എന്താ പരിപാടി? ഈ വെള്ളത്തിലിറങ്ങി കുളിക്കല നമുക്ക്.